നമസ്കാരം, gulf വാർത്തകൾ. ജിദ്ദയിൽ നിന്ന് മദീന സന്ദർശനത്തിനായി പുറപ്പെട്ട കുടുംബം സഞ്ചരിച്ച വാഹനം മദീനയിലെത്തുന്നതിന് മുമ്പ് ബദ്റിനടുത്ത് അപകടത്തിൽപ്പെട്ട് മലപ്പുറം സ്വദേശിനി മരിച്ചു. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. നാലു പേർക്ക് പരിക്കുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളുടെ മറവിൽ സൗദിയിലേക്ക് കടത്താൻ ശ്രമിച്ച മുപ്പത് ലക്ഷം ലഹരി ഗുളികകൾ പിടികൂടി. കുവൈറ്റിൽ ഇന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വൈദ്യുതി മുടങ്ങും. സെക്കൻഡറി സബ്സ്റ്റേഷനുകളിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാലാണ് വൈദ്യുതി മുടക്കം. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഏറ്റവും പുതിയ ഇലക്ട്രോണിക് നറുക്കെടുപ്പിൽ പത്ത് ലക്ഷം നേടിയിരിക്കുകയാണ് പ്രവാസിയായ ഇന്ത്യക്കാരൻ. കർണാടക സ്വദേശിക്കാണ് സമ്മാനം ലഭിച്ചത്. കുവൈറ്റിൽ പിതാവിനെ കൊലപ്പെടുത്തുകയും മാതാവിനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത യുവാവിന്റെ വധശിക്ഷ ശരിവച്ച് ഉന്നത കോടതി. പ്രഭാത ഭക്ഷണത്തെ ചൊല്ലിയുള്ള വഴക്കാണ് കൊലപാതകത്തിലെത്തിച്ചത്. ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസികളിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ gulf കറൻസികളാണ്. കുവൈറ്റ് ദിനാർ, ബഹ്റൈൻ ദിനാർ, ഒമാൻ റിയാൽ എന്നിവയാണ് മൂല്യമേറിയ കറൻസികൾ. യു എ ഇയിൽ ഇന്നു മുതൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന അറിയിപ്പുണ്ടായിരുന്നു. കിഴക്ക് വടക്കൻ പ്രദേശങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷത്തിനും നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നായിരുന്നു ഇന്നലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. സൗദിയിലെ ജിസാനിൽ നിന്ന് പറന്നുയർന്ന് വിമാനം നിമിഷങ്ങൾക്കകം എമർജൻസി ലാൻഡിംഗ് നടത്തി. ജിസാൻ കിങ് അബ്ദുള്ള എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ട സൗദി എയർലൈൻസ് വിമാനമാണ് അടിയന്തരമായി നിലത്തിറക്കിയത്. കേരളത്തിൽ നിന്നും കാനഡയിലെ ന്യൂഫൗണ്ട്ലൻഡ് ആൻഡ് ലാബ്രഡോർ പ്രവിശ്യയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് സംസ്ഥാന സർക്കാർ ഏജൻസിയായ നോർക്ക റൂട്ട്സ് അല്ലാതെ മറ്റാരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് Newfoundland and Labrador Health Services അറിയിച്ചു.